ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? Welcome to my channel. ഇത് പയറ്, പരിപ്പ്, കടല, ചെറുപയർ, കടലപ്പരിപ്പ്, തോരപ്പരിപ്പ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂട്ടിയാണ് ഞാൻ ഇന്ന് രണ്ട് ഡിഷ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഈ ധാന്യങ്ങളിൽ നിന്ന് എല്ലാത്തിനും കുറച്ച് കുറച്ച് ഭാഗം എടുക്കുക. വെള്ളത്തിലിട്ട് ഒരു ദിവസം മുഴുവൻ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിഞ്ഞ് നമ്മൾ മുളപ്പിക്കാൻ വെക്കണം. അപ്പോൾ വെള്ളം മുഴുവനായിട്ട് കളഞ്ഞ് തുണിയിൽ കെട്ടി വെച്ചാൽ മുള വരും. ഇപ്പോൾ കുറച്ച് ഈ കടല, പയർ ഇത് മാത്രം നമുക്ക് മുളപ്പിക്കാൻ പറ്റുള്ളൂ, പരിപ്പൊന്നും മുള വരില്ല. അപ്പോൾ മുളപ്പിച്ച് റെഡിയാക്കി വെച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദോശയും ഈവനിങ് സ്നാക്കായിട്ട് വടയും ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ ആദ്യമേ ദോശയ്ക്കുള്ള ചട്നി അരയ്ക്കുകയാണ്, കുമ്പളങ്ങ ചട്നി. അപ്പോൾ കുമ്പളങ്ങ കഷ്ണങ്ങളാക്കിയത് ചേർത്തു. ഒരു ചെറിയ ബൗൾ തേങ്ങ ചിരകിയതും എരിവിനാവശ്യമുള്ള പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, ഒരല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തു. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് പൊട്ടുകടലയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് അരച്ചെടുത്തു. ഇപ്പോൾ ചമ്മന്തി റെഡിയായി. അതിന് കടുക് വറുത്ത് ചേർക്കുക. വെളിച്ച ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും ഒരു ഉണക്ക ചുമന്ന മുളക് ചേർക്കുക. കറിവേപ്പിലയും കുറച്ച് ചേർത്തു. കടുക് വറുത്ത് ചമ്മന്തിയിൽ മിക്സ് ചെയ്തു. നമ്മൾ ദോശയ്ക്കുള്ള കുതിർത്ത് മുളപ്പിച്ച് വെച്ചിരിക്കുന്ന ധാന്യങ്ങൾ കുറച്ച് ഭാഗം ഞാൻ മാറ്റി വെച്ചു, ഈവനിങ് സ്നാക്കായിട്ട് vada ഉണ്ടാക്കാൻ. ബാക്കിയുള്ളത് ദോശയ്ക്ക് ഞാൻ മിക്സി ജാറിൽ ചേർത്തു. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ്, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി ചതച്ചത്, പിന്നെ ജീരകം, ചെറിയ ജീരകം കാൽ ടീസ്പൂൺ, കായപ്പൊടി, ഇത് ഇതെല്ലാം ചേർക്കണം. ഇത് പയറ് പരിപ്പ് ചിലർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം വരുന്നതുകൊണ്ട് ഞാനിതെല്ലാം ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്ത് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചിയും ഉപ്പും കായപ്പൊടിയും ചേർത്ത് ചെറിയ ജീരകം കാൽ ടീസ്പൂൺ, ഇത്രയും മതിയാവും. എരിവ് എരിവൊന്നും ഇതിൽ ചേർക്കണില്ല ഞാൻ. അപ്പം ഇത് നന്നായിട്ട് അരച്ചെടുത്ത് അതിൻ്റെ കൂടെ ഇഡലി മാവോ dosa മാവോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് അതും കൂടി ചേർക്കുക. ചേർത്ത് മിക്സ് ചെയ്യുക. പക്ഷേ ദോശക്കല്ല് ചൂടാക്കി നല്ല നൈസായിട്ട് തന്നെ dosa വാർത്ത് നെയ്യോ വെളിച്ചെണ്ണയോ ചേർത്ത് നമ്മൾ dosa ഉണ്ടാക്കിയെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ധാന്യങ്ങൾ കൊണ്ടുള്ള ദോശയാണ്. ഇപ്പം ഇത് പയറ് ദോ ചെറുപയർ ദോശയൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇങ്ങനെ എല്ലാ പയറും പരിപ്പും കടലയും എല്ലാം ചേർത്തുള്ള ഇങ്ങനെ കുതിർത്ത് മുളപ്പിച്ച് ഇങ്ങനെ ഒരു dosa ഉണ്ടാക്കി കഴിച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. ഇതെല്ലാവർക്കും കുട്ടികൾ മുതൽ വലിയവർ വരെ പ്രായമായവർ വരെ എല്ലാവർക്കും കഴിക്കാവുന്ന ദോശയാണ്. ഒരെണ്ണം രണ്ടെണ്ണം കഴിച്ചാൽ നമുക്ക് വയറ് നിറയും. ഇതിൻ്റെ ന്യൂട്രീഷനും കൂടുതൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തിൽ കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അപ്പം ഇതിൻ്റെ കൂടെ കുമ്പളങ്ങ ചമ്മന്തിയും ഞാൻ തക്കാളി ചമ്മന്തിയും കൂടി കുറച്ചുണ്ടാക്കി. അപ്പം അതും കൂടി ചേർത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ധാന്യങ്ങൾ കൊണ്ടുള്ള ദോശയായിരുന്നു, ധാന്യ dosa. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ, ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ ഞാൻ ബാക്കിയുള്ള പയർ കുതിർത്ത് മുളച്ച ഈ പയർ ധാന്യങ്ങളെടുത്ത് ഞാൻ മിക്സിയിൽ ചതച്ചെടുത്തു. അതിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ ആംചൂർ പൗഡർ ഒരു പിഞ്ച് അതും കൂടി ചേർത്തു, അതിൻ്റെ ഒരു ടേസ്റ്റിനാണ്. പിന്നെ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ വെളുത്തുള്ളി ചതച്ചത് ഇഞ്ചി ചതച്ചതും ചേർത്ത് കറിവേപ്പില കുറച്ച് കുറച്ച് മല്ലിയില അരിഞ്ഞത്, എരിവിന് പച്ചമുളക് കുറച്ച് മുറിച്ച് ചേർത്തു. സവാള ഞാൻ രണ്ടെണ്ണം ചെറുതായിട്ട് മുറിച്ചത് അതും കൂടി ചേർത്തു. അപ്പം ഇതെല്ലാം നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്യുക. നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് vada ഉണ്ടാക്കാം. വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ട് ചായക്ക് vada ഉണ്ടാക്കി കഴിക്കാം. ഇതിൽ വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, ഇത്രയും മതിയാവും. വേറെ പൊടികളോ ഒന്നും ആവശ്യമില്ല. ഇത് തന്നെ നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്ത് പാൻ ചൂടാക്കി ഞാൻ ഷാലോ ഫ്രൈ ആണ് ചെയ്തത്. എണ്ണ അധികം ചേർക്കാതെ കുറച്ച് എണ്ണ മാത്രം ചേർത്ത് തിരിച്ച് മറിച്ചിട്ട് നമ്മൾ ഈ vada ഉണ്ടാക്കിയെടുക്കാം. കുഞ്ഞു വടയായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ധാന്യങ്ങളുടെ vada നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? നല്ല നല്ല മൊരുമൊരാന്നിരിക്കും. നല്ല കഴിക്കാൻ ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ വൈകിട്ട് ഈവനിങ് സ്നാക്കായിട്ട് നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അപ്പം ഇങ്ങനെ ധാന്യങ്ങൾ കൊണ്ട് രണ്ട് ഡിഷ് എല്ലാം ചേർ എല്ലാ ധാന്യങ്ങളും ചേർന്നുള്ള നമുക്ക് രണ്ട് ഡിഷ് ഉണ്ടാക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാം, വൈകിട്ട് ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഇത് നല്ല ക്രിസ്പി ആയിരുന്നു, ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും ഇതൊരു തവണ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഇപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടാണ് ഞാൻ ഈ വ്ളോഗിലിട്ടത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഈ രണ്ട് ഡിഷ് ഡിഷും നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇതുവരെ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. ഇത് പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സിന് നന്ദി.
ഞാൻ ഇടുന്ന വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഇപ്പം എനിക്കറിയാവുന്ന പോലെ ഞാൻ വ്ളോഗ് എടുത്ത് ഞാൻ ചാനലിൽ ഇടുകയാണ്. അപ്പം അതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എല്ലാം എൻ്റെ വ്ളോഗെല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇപ്പം എല്ലാവർക്കും ഇഷ്ടമായ ഒരു തവണ നിങ്ങൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. കുട്ടികൾ മുതൽ പ്രായമായവരെ എല്ലാവർക്കും കഴിക്കാവുന്ന നല്ലൊരു ദോശയാണ്, നല്ലൊരു വടയാണ്. ഇതിനധികം ഇതൊന്നും നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ ധാന്യങ്ങളുണ്ടോ അത് ചേർത്ത് നമുക്ക് ഉണ്ടാക്കാവുന്നത്. വൈകിട്ട് ചായയും സ്നാക്കായിട്ട് ഈ വടയും കഴിക്കാം. ഓക്കേ.